പലപ്പോഴും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും വിചാരിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. അതായത് നമ്മളെടുത്ത എഫേർട്ടിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടാത്തൊരവസ്ഥ. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പഠിക്കുന്നതിലെ ചില തെറ്റായ രീതികളാണ് നമ്മൾ ഇത്തരം ഒരു സിറ്റുവേഷനിലോട്ട് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റഡി മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So hello everyone, welcome back to my channel. I am Naseeba and today we are going to talk about the biggest study mistake every student should avoid. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു തീരുമ്പോഴേക്കും പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സ്റ്റഡി മിസ്റ്റേക്കുകളെക്കുറിച്ചും അതെങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചും ക്ലിയർ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആൻഡ് ആ ഇൻഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നത് വഴി നിങ്ങളുടെ അക്കാഡമിക് സക്സസ്സിൽ അതൊരു ഹ്യൂജ് ഡിഫറൻസ് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Mistake number 1, multitasking. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് എനിക്ക് ഒരേ സമയത്ത് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അഭിമാനത്തോടെ പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്, I can being productive by studying while watching TV and checking my phone. But in reality അങ്ങനെയാണോ? നിങ്ങൾക്ക് ഒരേ സമയം ഇതെല്ലാം തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു സമയം നമ്മൾ ഒരു ടാസ്കിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് അറ്റൻഷനും പഠനത്തിനായിട്ട് കൊടുക്കുക. അതല്ല നിങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, അപ്പോൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. Then അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് തീരുമാനിക്കുമല്ലോ, ആ സമയത്ത് turn off all these distraction. Then ഒരു ക്വയറ്റായിട്ടുള്ള പ്ലേസ് ഫൈൻഡ് ചെയ്ത് പഠിക്കാനായിട്ട് തുടങ്ങുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ കംപ്ലീറ്റ് അറ്റൻഷനും സ്റ്റഡിക്ക് മാത്രമായിരിക്കണം കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി you can see a significant improvement in your concentration and retention. Mistake number 2, not taking breaks. Studying for long hours without taking any breaks. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? യെസ്, ഞാൻ ഒരുപാട് സമയമായിട്ട് ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇന്ന് വളരെ പ്രൊഡക്റ്റീവായിട്ടാണ് എൻ്റെ സമയത്തെ യൂസ് ചെയ്യുന്നതെന്നൊക്കെയാണ്. ബട്ട് ആക്ച്വലി ഗൈസ് അങ്ങനെയല്ല. ഒരു ബ്രേക്ക് കൊടുക്കാണ്ട് ലോങ് അവേഴ്സ് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ actually that lead to burn out and decrease your productivity. അത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നമ്മുടെ ബ്രെയിനിന് കൃത്യമായിട്ടുള്ള ബ്രേക്ക് കൊടുക്കുക, കുറച്ച് സമയം റെസ്റ്റിനായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. അതിനായിട്ട് വേണമെങ്കിൽ നമുക്ക് പൊമോഡോറ ടെക്നിക്ക് ഫോളോ ചെയ്യാം. അതായത് ഒരു 25 മിനിറ്റൊക്കെ ഇരുന്ന് പഠിക്കുക, then ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, then ഇതേ ഒരു സൈക്കിൾ തന്നെ ഒരു 4 ടൈംസ് നമ്മൾ ഫോളോ ചെയ്യുക, then അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോങ് ബ്രേക്ക് എടുക്കുക. This method help keep your mind fresh and focused. Mistake number 3, passive learning. Simply reading your notes or highlighting text is not enough. നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ നമ്മുടെ നോട്ട്സ് ചുമ്മാ വായിച്ചു പോയി അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അതൊരിക്കലും ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചുള്ള ഡീപ്പായിട്ടുള്ള നോളജ് തരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല. So engage in active learning technique like summarising information in your own words. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ വേർഡ്സിൽ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, സമറൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ teaching the material to someone else, മറ്റൊരാൾക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ practising with flash card. So all these method actually help you reinforce the concept and improve your understanding.
Mistake number 4, neglecting health. എഫക്റ്റീവായിട്ട് നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നതിൽ നമ്മുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ വെൽബീയിങ്ങിന് വളരെ വലിയൊരു റോളുണ്ട്. സോ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫിറ്റായിരിക്കുക അല്ലെങ്കിൽ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള ഉറക്കം, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം ആൻഡ് സ്റ്റേയിങ് ഹൈഡ്രേറ്റഡ്, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക ആൻഡ് റെഗുലർ എക്സസൈസ്. ഈ എക്സസൈസൊക്കെ നമ്മുടെ എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ, നമ്മുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. So always remember, a healthy body support a healthy mind. Mistake number 5, not asking for help. ചില സബ്ജക്റ്റുകളിൽ നമ്മൾ വീക്കായിരിക്കും, അത് പഠിച്ചെടുക്കാൻ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും ചെയ്യും. സോ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷനിൽ മറ്റൊരാളോട് ഹെൽപ്പ് ചോദിക്കുന്നതിൽ ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്തോ ക്ലാസ്മേറ്റ്സിൻ്റെ അടുത്തോ ഓർ ഈവൻ ഓൺലൈൻ റിസോഴ്സുകൾ വരെ ഇന്ന് അവൈലബിൾ ആണ്. സോ അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ വീക്കായിട്ടുള്ള സബ്ജക്റ്റുകളിൽ ബെറ്റർ ആവാനായിട്ട് ശ്രമിക്കുക. സോ നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റൊരാളോട് ചോദിച്ച് പഠിക്കുന്നത് വഴി നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് ലെവലാണെങ്കിലും കോൺഫിഡൻസ് ആണെങ്കിലും ഒക്കെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So there is no shame in asking for help. So friends, അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓരോ സ്റ്റഡി മിസ്റ്റേക്സും ഇനി നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യാനും ബെറ്റർ റിസൾട്ട് അച്ചീവ് ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. So if you found this video helpful, don't forget to do like, share and subscribe my channel for more tips and tricks. And as always, leave your thoughts and questions in comment below. Thank you for watching. Have a nice day and happy studying.